ഇരിക്കൂർ പഞ്ചായത്തിലെ ഏഴ് എട്ട് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പട്ടുവം കോളോട് പുഴക്കര റോഡിലെ തൂക്കുപാലം അപകടാവസ്ഥയിൽ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പുഴ കരകവിഞ്ഞപ്പോൾ ഈ റോഡ് പൂർണ്ണമായും ഒഴുകിപ്പോവുകയായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന ടെലിഫോൺ തൂണുകളും കവുങ്ങും മരങ്ങളും കൊണ്ട് നിർമ്മിച്ചതായിരുന്നു തൂക്കുപാലം. ഇപ്പോൾ കൈവരികളും പാതയിലെ പലകകളും അടർന്നും ദ്രവിച്ചും പോയതോടെ അപകടാവസ്ഥയിലാണ്. പട്ടുവം സ്കൂളടക്കം നിരവധി വിദ്യാലയങ്ങളിലേക്കും പോകുന്ന കുട്ടികളടക്കം നാട്ടുകാർ യാത്ര ചെയ്യുന്ന ഏക റോഡാണിത്. അടിഭാഗത്തെ പലകളും മരപ്പലകളും പട്ടികകളും ദ്രവിച്ചു പോയതിനാൽ ഇതുവഴിയുള്ള കാൽനട യാത്ര ദുരിതവും അപകടവുമായിരിക്കുകയാണ്. നിരവധി പേരാണ് കാൽവഴുതി പുഴയിലേക്ക് വീണ് പരിക്കേറ്റത്. അടിയന്തരമായി അറ്റകുറ്റപ്പണി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സ്ഥിരമായിട്ട് പോകുന്നൊരു വഴിയാണ്. നമുക്ക് ആ പാലം ഇല്ലെങ്കിൽ ഒട്ടും പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മേലെ കയറിയിട്ട് കുന്ന് കയറി അങ്ങോട്ടൊന്നും പോകാനാവില്ല. അത് നേരെ ഇങ്ങോട്ട് വന്ന വഴിയായി. ഒരു കുറേ നെല്ലൂരിൽ നിന്ന് അങ്ങോട്ടുള്ള വഴി അത് സ്കൂളിലേക്കും കൂടിയുള്ള വഴിയാണ്. സ്കൂളിലേക്ക് നമ്മളെ കുട്ടികളെല്ലാം സ്ഥിരമായിട്ട് പോയി അന്നേരം ഇടിഞ്ഞിട്ടുമില്ല, നേരെ നടന്നു പോകുന്നൊരു വഴിയേനു. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളത്തിൽ ഇടിഞ്ഞ് വഴിയില്ലാണ്ടായി. പിന്നെ നമുക്ക് വഴിയേ ഇല്ല. അന്നേരം ഇപ്പോൾ ഒരു പാലം ഉണ്ടാക്കി, നാട്ടുകാരെല്ലാം കൂടി പാലം ഉണ്ടാക്കി തന്ന് പാലം ഉണ്ടാക്കി തന്ന് നോക്കുമ്പോൾ ഇപ്പം മഴയിൽ കഴിഞ്ഞ മഴയിൽ ഇടിഞ്ഞങ്ങ് പോയി. ഇടിഞ്ഞിട്ടിപ്പം തീരെ ഇല്ലാണ്ടായി. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തീരെ ഇല്ലാണ്ടായി. എന്നുവെച്ചാൽ അതാണ് ഇപ്പം വിഷമമായത്. ഇപ്പം കടന്നിട്ട് പോകണ്ടിക്ക് നമുക്ക് പോകണ്ടിക്ക് മേലോട്ട് കയറിയിട്ട് പോകാൻ അത് ഒട്ടും സാധിക്കുന്നൊരു കാര്യമല്ല.
ഇരിക്കൂർ പഞ്ചായത്തിലെ കോളോട് പട്ടുവം നെടുവള്ളൂർ റോഡിൽ, പുഴക്കര റോഡിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ശക്തമായ പ്രളയത്തിൽ തീരദേശ റോഡ് പുഴ എടുത്ത് തകർന്നു പോയിരുന്നു, ഒലിച്ചു പോയിരുന്നു. അതിനുശേഷം ഈ ഭാഗങ്ങളിലേക്ക്, നെടുവള്ളൂരിലേക്ക് പോകാനും നെടുവള്ളൂരിൽ നിന്ന് പട്ടുവം മേഖലയിലേക്കും ഇരിക്കൂറിലേക്കും വരാൻ നാട്ടുകാർക്ക് കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ നാട്ടുകാർ സംഘടിച്ച് അവിടെ ഒരു തൂക്കുപാലം സഞ്ചരിക്കാൻ വേണ്ടിയിട്ട് പല തെങ്ങും കവുങ്ങും പലകളൊക്കെ ഉപയോഗിച്ച് ഒരു പാലം ഉണ്ടാക്കിയിരുന്നു. അത് കാലക്രമേണ ദ്രവിച്ച് ഇപ്പം അവിടെ പൊട്ടി തകർന്നിരിക്കുകയാണ്. ഇപ്പോഴും ജനങ്ങൾ അതിലെ പോകുന്നുണ്ട്. പല ആളുകളും അതിലെ പോകുന്ന ആളുകളൊക്കെ സ്കൂൾ കുട്ടികളടക്കം, അംഗനവാടി കുട്ടികളടക്കം, മദ്രസ കുട്ടികളടക്കം പോകുന്ന ആളുകൾ അവിടെ അവിടെ പിടിച്ച് വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടാണ് പോകുന്നത്. ചില ആളുകൾ, പല ആളുകളും പോകുന്ന ആളുകൾ താഴെ പുഴേൻ്റെ അടിയിലേക്ക് വീണ സംഭവങ്ങൾ വരെയുണ്ട്. വലിയ അപകടമുള്ള മേഖലയാണ്. അടിയന്തരമായിട്ട് ആ പട്ടുവം സ്കൂളടക്കം ഈ കമ്മാരി സ്കൂള്, അതുപോലെ തന്നെ മേഖലയിലേക്ക്, ആശുപത്രിയിലേക്ക്, ഇങ്ങനെ പല ഭാഗത്തിലേക്ക് പോകുന്ന ആളുകൾ, അതിലെ നെടുവള്ളൂർ ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ, കോളോട്ട് നിന്ന് വരുന്ന ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ അതിൽ വരുന്നുണ്ട്. അടിയന്തരമായിട്ട് ആ പാ അവിടെ ആ പൊട്ടി തകർന്ന പാലം മാറ്റി ഒരു പുനഃസ്ഥാപിക്കുകയാണ് ഇന്ന് ജനങ്ങളുടെ ആവശ്യം.